ഈ ടിപി സെൻകുമാറിനെ എസ്ഡിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടിപി സെൻകുമാർ തന്നെ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റർ കാണാനിടയായി. സത്യത്തിൽ എന്തെങ്കിലും ഒരു പ്രസ്താവന വന്നു കഴിഞ്ഞാൽ അതൊക്കെ കണ്ട് ട്രൗസറിൽ മുള്ളുന്ന ആളാണ് ടിപി സെൻകുമാർ എന്നാണ് തോന്നിപ്പോയത്. പ്രത്യേകിച്ച് എസ്ഡിപിഐയുടെ പരാമർശങ്ങൾ പോലും ടിപി സെൻകുമാറിനെ വിറ കൊള്ളിക്കുന്നുണ്ട് എങ്കിൽ കൃഷ്ണൻ എരഞ്ഞിക്കലും എസ്ഡിപി എന്ന പ്രസ്ഥാനവും അതിലൂടെ വിജയം വരിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു കാര്യത്തിൽ കാണേണ്ടത്. കൃഷ്ണൻ എരഞ്ഞിക്കൽ പ്രസ്താവന കൊടുത്തു. കാരണം സിദ്ദീഖാപ്പനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ടിപി സെൻകുമാറിന്റെ പരാമർശം വന്നതിന് തൊട്ടു പിന്നാലെ അവർക്ക് 11 പേർക്ക് എതിരെ കേസെടുത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൃഷ്ണൻ എരഞ്ഞിക്കലിന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. ടിപി സെൻകുമാർ പറയുന്നതനുസരിച്ച് കേസെടുക്കാനാണ് കേരള പോലീസിന്റെ തീരുമാനമെങ്കിൽ ആഭ്യന്തര വകുപ്പ് പൂട്ടിക്കെട്ടണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ ടിപി സെൻകുമാർ എടുത്തുകൊണ്ടുവന്ന് അദ്ദേഹത്തിന് നേരെയുള്ള ഭീഷണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റർ കാണാനിടയായി. അതിൽ അദ്ദേഹം പറയാണ്, ടിപി സെൻകുമാർ പറയാണ്, തൊള്ള തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന, വിവേചനം മാത്രം പറയുന്ന ടിപി സെൻകുമാർ പറയാണ്, 100-300ഓളം കേസുകളുണ്ടായിരുന്നു കേരള പോലീസ് എടുത്ത കേസ്. അതിൽ പലതും ഞാൻ ഹൈക്കോടതിയിൽ പോയി ക്വാഷ് ചെയ്തു, ഇനിയും പലതും നിലനിൽക്കുന്നു. ആ ഒരർത്ഥത്തിൽ ഞാൻ എങ്ങനെ കേരള പോലീസ് ഞാൻ പറയുന്നത് പോലെ കേൾക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. എന്നിട്ട് ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്, കൃഷ്ണൻ എരഞ്ഞിക്കൽ എന്ന് പറയുന്ന ഹിന്ദു നാമം വാടകയ്ക്ക് കൊടുത്താൽ എന്ത് തടയും കൃഷ്ണൻ എരഞ്ഞിക്കലിന് എന്നുള്ളതാണ്. അതായത് കൃഷ്ണൻ എരഞ്ഞിക്കലിന് Social Democratic Party of India എന്ന് പറയുന്ന എസ്ഡിപിഐയിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടിപി സെൻകുമാറിനെ സംബന്ധിച്ചിടത്തോളം എസ്ഡിപിഐയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് കൃഷ്ണൻ എരഞ്ഞിക്കലിനോട് ഇത്രയും വിയോജിപ്പുള്ളത്. ആ പേരിനോട് പോലും അസഹിഷ്ണുത കാണിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം സംഘപരിവാര ഫാസിസത്തെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് അതിനെതിരെ ശക്തമായ രീതിയിൽ നിലപാട് പറയുന്ന പാർട്ടിയാണ് എസ്ഡിപിഐ. അതിലെ നേതാവാണ് ഈ പറയുന്ന കൃഷ്ണൻ എരഞ്ഞിക്കൽ. കൃത്യമായി പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ടിപി സെൻകുമാറിന്റെ ആ ഒരു പരാമർശത്തെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ ഒന്നിൽ ടിപി സെൻകുമാറിന് പേടി വന്നിട്ടുണ്ടെങ്കിൽ, ടിപി സെൻകുമാർ വിറകൊണ്ടിട്ടുണ്ട് എങ്കിൽ അതൊക്കെ തന്നെയായിരിക്കും എസ്ഡിപിഐയും കൃഷ്ണൻ എരഞ്ഞിക്കലും ഒക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അത് താങ്കൾ പരസ്യമായി പറഞ്ഞതോടുകൂടി അന്ത ഭയം ഇറുക്കട്ടും എന്നുകൂടി എസ്ഡിപിഐയുടെ കൃഷ്ണൻ എരഞ്ഞിക്കൽ പറഞ്ഞു വെക്കുകയാണ്. അന്ത ഭയം ഇറുക്കട്ടും. ടിപി സെൻകുമാർ മനസ്സിലാക്കേണ്ടത്, കൃഷ്ണൻ എരഞ്ഞിക്കൽ എന്ന് പറയുന്ന പേര് വാടകയ്ക്ക് കൊടുത്ത് കുടുംബം പോറ്റേണ്ട ഒരു ഗതികേടും കൃഷ്ണൻ എരഞ്ഞിക്കലിനെ പോലെയുള്ള ഒരാൾക്കും ഇല്ല.
ടിപി സെൻകുമാർ എന്ന് പറയുന്ന പേര് സംഘപരിവാറിന് തീരെഴുതി കൊടുത്ത് നാട്ടിൽ വർഗീയപരമായ പരാമർശങ്ങളും വിവേചനപരമായ പരാമർശങ്ങളും നടത്തി താങ്കൾക്ക് മേലെ 300-ൽ പരം കേസുകൾ കേരള പോലീസ് തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ താങ്കളുടെയൊക്കെ പ്രവൃത്തി എന്താണ് എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. കാരണം ഉന്നത സ്ഥാനീയനായി ഇരുന്നു കൊണ്ട് ആ റിട്ടയർമെൻറ്റിന് ശേഷം 300-ൽ പരം കേസുകൾ താങ്കൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ താങ്കളുടെയൊക്കെ പ്രവർത്തനം എത്രത്തോളം മോശമാണ് എന്ന് മനസ്സിലാക്കാൻ താങ്കൾക്ക് സാമാന്യ ബുദ്ധി ഉണ്ട് എന്ന് പോലും ഞങ്ങൾ കരുതുന്നില്ല. കാരണം അല്പമെങ്കിലും ബുദ്ധിയുണ്ട് എങ്കിൽ ഈ പണിക്ക് നിൽക്കില്ലല്ലോ എന്നുള്ളതാണ് നമ്മളൊക്കെ കരുതുന്നത്. അതുകൊണ്ട് ടിപി സെൻകുമാർ, SDPIയുടെ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കലിൻ്റെ വാക്കുകൾ താങ്കളെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ SDPI എന്ന് പറയുന്ന പ്രസ്ഥാനവും ആ സെക്രട്ടറിയുമൊക്കെ ഒന്നും കൂടി ആത്മാഭിമാനത്തോടു കൂടി പ്രസ്താവനകൾ വീണ്ടും വീണ്ടും വരാൻ തന്നെയാണ് സാധ്യത എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.